ഉം.
ആ അതെ, ഞാൻ ഒരു കഥ പറയട്ടെ.
എന്ത് കഥ?
ആ അതൊക്കെ ഉണ്ട്. അതായത് ഒരു ഭാര്യയും ഭർത്താവും, ഭർത്താവ് സർക്കാർ ഉദ്യോഗസ്ഥൻ.
ഉം. ഉം.
അപ്പോൾ ഇയാൾ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, കാണാൻ സുമുഖനാണ്, എന്നാൽ ഇത്തിരി തരികിരിയാണ്.
ഉം. ഉം, നിങ്ങളെ പോലെ.
അല്ല, നിന്നെ പോലുള്ളൊരു കഥ വേറെ വരുന്നുണ്ട്. അതായത് ഒരു ക്രൂരയായ ഭാര്യന്റെ പീഡനത്തിനിരയാവുന്ന ഒരു ഭർത്താവിന്റെ കഥ ഞാൻ അടുത്തത് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അതിന്നെ പോലെ സംശയമൊക്കെ ഉള്ളത്.
ആ. ഉം.
ഇതതല്ല, ഇത് ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇയാളെ കണ്ടാലോ പെരുമാറ്റത്തിലോ ഒരാൾക്കും ഒരു സംശയം തോന്നില്ല.
ഉം.
അത്രയ്ക്ക് ഡീസൻ്റ് ആയിട്ട്. അയ്യോ പാവ, ഭാര്യനെ ആണെങ്കിൽ ഭയങ്കര സ്നേഹം.
ഉം.
ഭാര്യനെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇയാൾ അനങ്ങാൻ സമ്മതിക്കില്ല. മോളെ എന്താ വേണ്ടത്, മോളെ അങ്ങോട്ട് തിരിയരുത്, മോൾക്ക് എന്താ വേണ്ടത്, മോളെ നല്ലാണ്ട് വിളിക്കൂല, വരുമ്പോ ഒക്കെ ഓരോ സാരി വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും.
ഉം. ഉം. ഉം.
ഭയങ്കര സ്നേഹം ഇയാൾക്ക്. അപ്പൊ ഈ ഭാര്യയാണെങ്കിൽ വളരെ നാട്ടിൻപുറത്ത് വന്നിട്ടുള്ള ഭയങ്കര പാവമായിട്ടുള്ള ഒരു കുട്ടി. അപ്പൊ ഇവരെ എന്താ വെച്ചാൽ അന്ധമായിട്ട് ഭർത്താവിനെ വിശ്വസിക്കുന്നു.
ഉം.
പക്ഷെ ആക്ച്വലി ഇയാൾക്ക് വേറൊരു സ്ത്രീയായിട്ടൊരു ബന്ധമുണ്ട്. അപ്പൊ ഇത് ഇയാളുടെ ഈ കള്ളത്തരങ്ങൾ മറയ്ക്കാനുള്ള ഒരു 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 അഭിനയമാണ് ഇയാൾ ഇതാണ് വീട്ടിലിങ്ങനെ കാഴ്ച വെക്കുന്നത്.
ഉം.
അപ്പൊ ഒരു ദിവസം ഇയാൾക്ക് പെട്ടെന്ന് ഒരു പിന്നെ ഓഫീസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ടൂർ പോകേണ്ടി വന്നു.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ കിടക്കുന്ന റൂമൊക്കെ ആരുമില്ലാതെ അന്ന് ഒക്കെ തട്ടിപ്പൊളിച്ച് പൊടിയൊക്കെ തട്ടി നല്ല ക്ലീൻ ആക്കാന്ന് വെച്ച് ഇവരിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇങ്ങനെ വെറുതെ ഇയാളുടെ ഒരു ഡ്രോ തുറക്കാത്ത ഒരു ഡ്രോ ചാവിട്ട് തുറന്ന് ഇങ്ങനെ വലിച്ച് തുറന്ന് നോക്കുമ്പോ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, തുറന്ന് നോക്കിയപ്പോ ഇവിടെ ഞെട്ടി.
ഉം. ഉം. ഉം.
ഒരു സാധനം ഇവിടെ ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെ കണ്ടു.
ഉം.
ആ സാധനം
ഉം.
ആ ശ്രീത്തെ ആ ഇരുപത്തിരണ്ട് ബിന്റെ കണ്ടിന്യൂറ്റി ആണ് ഇരുപത്തി അത് നിനക്ക് അറിഞ്ഞൂടാ. അതേ സെയിം നമുക്ക് ആ കോസ്റ്റ്യൂം മാറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ആ കണ്ടിന്യൂറ്റി വെച്ച് കൊടുത്തത്. അങ്ങനെ ആ ആ അതന്നെ അതന്നെ.
എന്താ കണ്ടത്?
അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വരുന്നത് മുപ്പത്തിനാല് ബിയിലെങ്ങാണ്ടാണ്. അതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്, അത് നോക്ക്. ആ അതാണ്, ആ ഞാൻ അതാണ് അതാണ്. ആ ഓക്കെ ഓക്കെ, അങ്ങനെ വെച്ചോ അങ്ങനെ വെച്ചോ അങ്ങനെ വെച്ചോ. ഡൗട്ടൊന്നും വേണ്ട. Okay okay ready. Okay.
അതല്ല, എ- എന്താ കണ്ടത്?
എന്ത്?
ഇത് തുറന്നപ്പം എന്തോ തുറന്നപ്പോ തപ്പിയപ്പോ എന്തോ കണ്ടെന്ന് പറഞ്ഞില്ലേ ഇവള്? എന്താ കണ്ടേ?
അതായത് ഭാര്യ ഡ്രോ വലിച്ചപ്പോ എന്താ കണ്ടതെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ നിനക്കുണ്ട് ഇല്ലേ?
ആ ആ ഡ്രോ വലിച്ചപ്പോ ആ എന്താ?
ഉണ്ടല്ലേ?
ആ എന്താ?
ആ ഒരു ആകാംക്ഷ കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു നോക്കിയത്. നമ്മൾ ഈ വെള്ളിയാഴ്ചത്തെ എപ്പിസോഡാണിത്.
ആ
അപ്പൊ ഡ്രോ തുറന്ന് ഒരു സാധനം കണ്ടു എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച നിർത്തി കഴിഞ്ഞാൽ ശനിയും ഞായറും കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച വരെ ആൾക്കാർ കാത്തിരിക്കുമോ എന്നൊന്നും എനിക്ക് അറിയാനുണ്ടായിരുന്നു. ഇപ്പം മനസ്സിലായി, പെണ്ണുങ്ങളായ എന്നെ പോലുള്ള പെണ്ണുങ്ങൾ എന്തായാലും അത് കാത്തിരിക്കും.
ശരിക്കും എന്തായിരുന്നു അതില് കണ്ടത്?
ആ ആർക്കറിയാം,
അത് നിങ്ങളല്ലേ സ്ക്രിപ്റ്റ് എഴുതിയേ?
ഞാനാണ് എഴുതിയത്. പക്ഷെ ഇതുവരെയല്ലേ ഞാനിപ്പോ കൊണ്ടുവച്ച് എത്തിച്ചിട്ടുള്ളൂ. തിങ്കളാഴ്ച എന്താ സംഭവിക്കുക എന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് തോന്നിപ്പിക്കും, അന്നേരം അതേമാതിരി എഴുതും, അത്രേ ഉള്ളൂ.
ഏ?